ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ എന്നത്തെയും പോലെ അടിപൊളി കിടുക്കാച്ചി ബ്യൂട്ടി ടിപ്പുമായിട്ടാണോ സുപ്പ് വന്നിരിക്കുന്നത്. അടിപൊളിയാണ് ഈ ഒരു ടിപ്പ് കേട്ടോ. അപ്പോഴൊരു മൂന്നാല് കൂട്ടം സംഭവങ്ങൾ മാത്രം മതി. എൻ്റെ കൂട്ടുകാരെ, ഇവിടെ ഭയങ്കര മഴയൊക്കെയാണ്. നമുക്കിവിടെ കറണ്ട് പോക്കും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് കറക്റ്റ് സമയത്ത് വീഡിയോ ഇടാൻ പോലും പറ്റുന്നില്ല, വീഡിയോ എടുക്കാൻ പോലും ഒക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള മഴയൊക്കെയാണ്. എല്ലാവരുടെയും നാട്ടിലൊക്കെ മഴയൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ. വലിയ പേമാരിയും വെള്ളപ്പൊക്കമൊന്നും ഇല്ലാതെ വരട്ടെ. അപ്പോൾ നമ്മുടെ ടിപ്പിലോട്ടൊക്കെ പോകാം കേട്ടോ. അപ്പോൾ നാലേ നാല് ഐറ്റങ്ങൾ മാത്രം മതി. നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ്. മുഖത്ത് പിന്നെ എന്താ നമ്മുടെ മുഖത്ത് നല്ല കളറൊക്കെ കിട്ടാൻ അടിപൊളിയാണ്, ഇടുക്കാച്ചിയാണ് കേട്ടോ. അപ്പോഴേ എന്തൊക്കെയാണ് എടുത്തേക്കുന്നതെന്ന് പറയട്ടെ. ഇന്ന് നമ്മളെടുത്തേക്കുന്നത് ശർക്കര കുട്ടനെ കേട്ടോ. നമ്മൾ ചെറുതായിട്ട് ഇരുമ്പ് വെച്ച് ഇങ്ങനെ എടുക്കത്തില്ലേ, ചീകി ചീകി എടുക്കത്തില്ലേ, ആ ശർക്കരയാണിത്. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ച അപ്പം ഇടിയപ്പം ഒക്കെ ഉണ്ടാക്കത്തില്ലേ, ആ അപ്പത്തിൻ്റെ ആ അരിപ്പൊടിയാണ് കേട്ടോ. ആ അപ്പത്തിൻ്റെ എന്നല്ല, ആ അരിപ്പൊടിയാണ് കേട്ടോ. ആ അരിപ്പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരാളെയും കൂടെ ചേർക്കണം. പിന്നെ വേറൊരാളെ ഇതിലേക്ക് നമുക്ക് ഈ ആളെയാണ് നമ്മൾ ഇടാൻ പോകുന്നത്. ഇനി ഒരാളെ കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്യട്ടെ. ഞാൻ സൂക്ഷിച്ചൊക്കെ നമ്മൾ പാലൊഴിച്ച് കൊടുക്കണം കേട്ടോ. അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ ടൊറോറോന്നും പറഞ്ഞ് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. നോക്കി കണ്ടുമൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരുപാട് അങ്ങ് ആയി പോകരുത് കേട്ടോ. അതാ നമ്മുടെ സ്കിന്നിലൊക്കെ ഒന്ന് പിടിച്ചിരിക്കണം ഈ ഒരു സംഭവം കേട്ടോ. ഇതേ നമ്മൾ കലക്കിയെടുത്തിട്ടുണ്ട്. ശർക്കരക്കുട്ടനെ എടുത്തപ്പം പോലും എൻ്റെ ചുറ്റിന് ഈച്ചക്കുട്ടന്മാർ കിടന്ന് കറക്കത്തോട് കറക്കം. അപ്പോഴത്തേ നമ്മൾ ഇനി നമുക്ക് എടുക്കുന്നത് അടുത്തതായിട്ട് നമ്മൾ എടുക്കുന്നത് തേൻകുട്ടനെയാണ് കേട്ടോ. ഇത് കുറച്ച് തേനും കൂടെ ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്ത് ഒരു 15-20 മിനിറ്റ് കുറച്ച് മതി കേട്ടോ, അത്ര മതി. നമ്മൾ എന്നും തേനിൻ്റെയൊക്കെ കൂട്ട് തയ്യാറാക്കിയിടുന്നുണ്ടല്ലോ. ഈ ക്രീം തയ്യാറാക്കുമ്പോൾ എനിക്ക് ആരെയാണ് ഓർമ്മ വരുന്നത് പറയാമോ? നമ്മുടെ മിൽക്ക് മെയ്ഡ് ഉണ്ടല്ലോ, അതാണ് എനിക്ക് ഈ ഒരു ക്രീം ഉണ്ടാക്കി മുഖത്തിടുമ്പം തോന്നുന്നത് കേട്ടോ. മിൽക്ക് മെയ്ഡ് അതേമാതിരി ഇരിക്കുന്നില്ലേ, എന്താ കാണുന്നുണ്ടോ? ഇതേ ഇങ്ങനെ അതേപോലെ ഇരിക്കുകയാണ് ഈ ഒരു നമ്മുടെ പായ്ക്ക് കേട്ടോ. അപ്പോഴത്തേ മുഖമൊക്കെ കഴുകിയിട്ട് വന്നതാണ്. നന്നായിട്ടതേ ഈച്ചക്കുട്ടം തരത്തില്ലടാ, ഞാൻ ശർക്കരയല്ലേ ഇതിനകത്ത് എടുത്ത് കേട്ടോ, തരത്തില്ലടാ. നമ്മുടെ കൂട്ടുകാരെ ഇതായിട്ട് വന്നു. നമുക്ക് തേച്ച് കൊടുക്കാം. മുഖമൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് വന്നേക്കുകയാണ്.
ദേ നമ്മുടെ സ്കിന്നിലിട്ട് അറിയത്ത പോലും ഇല്ല കേട്ടോ. ഇത് ശർക്കരയും പാലും ആയിട്ടൊക്കെ മിക്സ് ചെയ്താൽ അറിയത്തത് പോലും ഇല്ല കേട്ടോ. ഇതിങ്ങനെ തേച്ച് കൊടുക്കുക. ഇതൊക്കെ നമുക്ക് ഈ ഒരു ബൈക്കൊക്കെ നമുക്ക് എന്നും ഇട്ട് കൊടുക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. ഒരു 15 മിനിറ്റ്, 15 മുതൽ 20 മിനിറ്റൊക്കെ നമുക്ക് നിൽക്കും. അന്നും വെച്ച് നന്നായിട്ട് അങ്ങ് ഉണങ്ങി അങ്ങോട്ട് വരണ്ട, അങ്ങോട്ട് വരണ്ട. ഇപ്പം ഈ തണുപ്പ് സമയമല്ലേ, ചൂട് സമയമൊക്കെ മാറിയല്ലോ, പെട്ടെന്ന് ഇച്ചിരി ഒരു ഉണങ്ങാനൊക്കെ ഇച്ചിരി താമസമൊക്കെ വരും കേട്ടോ. ഈച്ചക്കുട്ടന്മാരെ നമ്മുടെ പുറകെ കിടന്ന് തത്തി തത്തി കളിക്കും ഈ ഒരു പായ്ക്കൊക്കെ നമ്മളിട്ട് ഇരിക്കുമ്പം കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഒത്തിരി സമയം കൊണ്ട് ഇവിടെ തേപ്പും ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ കഴുത്തിൽ എല്ലാം കഴിഞ്ഞു. ഞാൻ വിചാരിച്ചു ഞാൻ വീഡിയോ ഓണാക്കി വെച്ചേക്കുവാ. സരസുവിൻ്റെ കാര്യമൊക്കെ ഇരുന്ന് പറഞ്ഞു കേട്ടോ. സരസു ഇതുവഴി കുളിച്ചിട്ട് ഇതുവഴി വന്നു. അപ്പോഴെന്നെ കണ്ട കാര്യമൊക്കെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞു ദേ ഈച്ചക്കുട്ടന്മാർ അപ്പോഴെന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ പിന്നെ ഞാൻ നോക്കിയപ്പോഴാണ് വീഡിയോ ഓണല്ലെന്നുള്ളത് ഓർത്തത്. അപ്പോൾ സരസുവിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ചൂടുവെള്ളത്തിൽ, തണുപ്പല്ലേ, ചൂടുവെള്ളത്തിലൊക്കെ കുളിച്ചിട്ട് വന്ന ആൾ ഇതുവഴി പോയി കേട്ടോ. അപ്പോൾ ഇപ്പം അറിയാം ഞാൻ ഇങ്ങനെയൊക്കെ ഇടുന്നത് കാണുമ്പോൾ അറിയാം, ഒന്നും മിണ്ടത്തില്ല. നേരത്തെയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. ഇതേ നമ്മളെ കഴുത്തിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. കഴുത്ത് മുഖമൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം നമ്മളിത് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഒരു സ്പൂണേ എടുക്കത്തുള്ളൂ. എപ്പോഴും എടുക്കുവാന്നേലും ഒരു സ്പൂണിൻ്റെ ഒരു അളവിലാണ് എപ്പോഴും എടുക്കുന്നത്. എനിക്കത് ധാരാളം കേട്ടോ, ധാരാളമാണിത്. ഇങ്ങനെ നമുക്കൊരു 15 മുതൽ ഒരു 20 മിനിറ്റ് നമുക്ക് നിൽക്കാം. ഇതിങ്ങനെ നിങ്ങൾ ഒരു കുഞ്ഞായിട്ടൊക്കെ ഒരു മസാലയൊക്കെ കൊടുത്ത് നമുക്ക് നമ്മുടെ സ്കിന്നൊക്കെ അങ്ങോട്ട് വെളുപ്പിച്ചെടുക്കാം കേട്ടോ. ഇവിടങ്ങളിലൊക്കെ ഒരുപാട് മരങ്ങളൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. അതേ മുറിച്ചിടുന്ന ദൈവമേ. ഇതേ ഇങ്ങനെ ചെറുതായിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു 3-4 വരയൊക്കെ ഉണ്ടല്ലോ, ഒരു പ്രായമാകുമ്പോൾ വരയൊക്കെ വരും, അത് സർവ്വസാധാരണമാണ്. ആ വരയുടെ അടുത്തൊക്കെ ദേ ഇങ്ങനെ ഒന്ന് മസാജൊക്കെ ചെയ്ത് കൊടുക്കണം. നിരന്തരമായ മസാജ് കാരണം നമ്മുടെ മുഖത്ത് ചുളിവുകളൊക്കെ മാറി വരുന്നതാണ്. ടിപ്പുകളൊക്കെ ചെയ്താൽ ചുളിവുകൾ വരകൾ എല്ലാം മാറി കിട്ടുന്നതാണ്. കരിവാളിപ്പ് എല്ലാം മാറി കിട്ടുന്നതാണ് കേട്ടോ.
ഈ സുപ്പു ടീച്ചർ പറയുന്നത് ആരെങ്കിലുമൊക്കെ അനുസരിക്കുന്നുണ്ടെങ്കിൽ പറയണം. തേച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവന് കുരുത്തക്കേട്, ഒത്തിരി വീഡിയോ ഒത്തിരി ഫുള്ളായിട്ട് കിടന്നത് ഞാൻ ഒത്തിരി എടുത്ത് കളഞ്ഞു. അപ്പോഴിതേ നമ്മൾ തേച്ചിട്ടുണ്ട് കേട്ടോ, നമ്മളിവിടെ വരെ തേച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 15 മിനിറ്റ് കഴിഞ്ഞ് കാണാം. 15ഓ 20ഓ കേട്ടോ. ഇപ്പം നമ്മുടെ മഴ സമയമല്ലേ, തണുപ്പല്ലേ, അപ്പോൾ പെട്ടെന്നൊന്നും ഉണങ്ങി കിട്ടത്തില്ല. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുടച്ചിട്ടൊക്കെ കാണാം കേട്ടോ. നല്ല കിടു റിസൾട്ട് തരുന്ന നല്ലൊരു പായ്ക്കാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. കുഞ്ഞു കുഞ്ഞു ടിപ്പുകളൊക്കെ സുപ്പ് ചെയ്ത് കാണിക്കുന്നുണ്ട്, അതൊക്കെ എല്ലാവരും ചെയ്യണം കേട്ടോ. അപ്പോൾ മടിച്ചിരിക്കരുത്. നമ്മുടെ എന്താ ഡൈ ഒക്കെ ആണെങ്കിലും അടിപൊളിയാണ്. പക്ഷേ ഞാൻ അപ്പോഴും നമ്മുടെ വീഡിയോ എടുക്കുമ്പം തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ഒരു പ്രാവശ്യം ഇട്ടിട്ട് നിങ്ങൾ പറയരുത്, ചെയ്ത് നോക്കി കറുത്തില്ലെന്ന് പറയരുത്. അപ്പോഴും നമ്മൾ പറയുന്നുണ്ട്, തുടർച്ചയായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ മുടി കറുക്കത്തുള്ളൂ. ഒരു പ്രാവശ്യം ഇട്ടത് കഴുകി മാറ്റുമ്പോഴത്തേനും നമ്മുടെ മുടി ഒരിക്കലും കറക്കത്തില്ല കേട്ടോ. അതാണ് പറയുന്നത്. നമ്മുടെ ഈ മുഖത്ത് ഏത് പായ്ക്ക് തന്നെ ഇട്ടാലും ഒരു പ്രാവശ്യം ഇട്ടെന്നും പറഞ്ഞ് നമുക്ക് വ്യത്യാസങ്ങളൊന്നും കിട്ടത്തില്ല. നമ്മളൊക്കെ എത്രയോ ദിവസം കൊണ്ട് എത്രയോ മാസങ്ങൾ കൊണ്ട് ഇങ്ങനെ വെളുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു മാറ്റം എന്തായാലും നമുക്കൊക്കെ കിട്ടും, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് നാച്ചുറലായിട്ടുള്ള ടിപ്പുകളാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഡൈ ഒക്കെ ചെയ്തിട്ട് ഞാനിങ്ങനെ എൻ്റെ മുടിക്ക് നല്ല വ്യത്യാസമുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങളിടും, നിങ്ങളിട്ടിട്ട് പക്ഷേ കമൻറ്റിൽ കൂടി അറിയിക്കുന്നത് ഒരു കറുപ്പും ഇല്ല ഒരു വെളുപ്പും ഇല്ലെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഞാനിതിപ്പം തുടർച്ചയായിട്ട് നമ്മളിട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ എൻ്റെ മുടിക്ക് നല്ല വ്യത്യാസമുണ്ട്. പിന്നെ മുടിയിൽ കളർ അടിച്ചവർക്കൊന്നും എനിക്കറിയത്തില്ല കേട്ടോ, ഈ നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഡൈ ഒക്കെ തേച്ചാൽ അതിന് റിസൾട്ട് കിട്ടുമെന്ന്. കളറൊക്കെ ചെയ്തവർക്കും പിന്നെ കെമിക്കൽ ഡൈ ഒക്കെ അടിച്ചവർക്കും ഒന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഈ ഡൈ ഒക്കെ പരീക്ഷിച്ച് നോക്കൂ നിങ്ങൾ, അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. എന്ന് വെച്ചാൽ ഞാൻ കെമിക്കൽ ഡൈ ഒന്നും നമ്മുടെ മുടിയിൽ ഇതുവരെ തേച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് എനിക്കിപ്പോൾ ഈ നാച്ചുറലായിട്ടുള്ള ഡൈ ഒക്കെ ചെയ്യുന്നത് കൊണ്ട് റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ മുടി ആ നരയൊക്കെ മാറി നല്ല കളറായിട്ട് വന്ന് പോകുന്നുണ്ട്. പക്ഷേ ഞാൻ തുടർച്ചയായിട്ട് ചെയ്യുന്നുണ്ടല്ലോ, നമ്മളത് കാണിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ, തുടർച്ചയായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ കേട്ടോ. അപ്പോഴാരും കള്ളത്തരമാണെന്ന് വിചാരിക്കേണ്ട കേട്ടോ, സത്യം തന്നെയാണ്. തുടർച്ചയായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കൂ. ഒരു പ്രാവശ്യം ഇട്ടിട്ട് എന്നെ സുപ്പുവിനോട് പറയണ്ട റിസൾട്ടില്ല കറുത്തില്ലെന്നൊന്നും പറഞ്ഞേക്കരുത്. എനിക്ക് ദേഷ്യം വരും കേട്ടോ, സങ്കടം വരും ഇതൊക്കെ പറയുമ്പോൾ. അപ്പോൾ നമുക്ക് 15 മിനിറ്റ് കഴിഞ്ഞ് കാണാം കേട്ടോ. അപ്പോഴിതാ നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് നമ്മൾ 15 മിനിറ്റായി. അതിന് ശേഷം നമ്മൾ തുടച്ചിരിക്കുകയാണ്. ഞാൻ 15 മിനിറ്റ് ഇരുന്നു കേട്ടോ, 15 മിനിറ്റ് ഇരുന്നു. അപ്പോഴും നിങ്ങൾ ചെയ്ത് നോക്കണം. ശർക്കരയൊക്കെ ഉണ്ടെങ്കിൽ കുറേശ്ശെ എടുത്ത് ചീകി ചെയ്ത് നോക്കിക്കോളൂ. അടിപൊളി കിടുക്കാച്ചി റിസൾട്ടാണ് നമുക്ക് തരുന്നത്. എന്നും ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ എന്നുമൊക്കെ ചെയ്യാം നമുക്ക് ശർക്കര വീട്ടിലുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ എന്റെ ഇല്ലായിരുന്നു കേട്ടോ, ഒത്തിരി ദിവസമായി തീർന്നിട്ട്. ഉള്ളപ്പോൾ ഞാനും ചെയ്യും കേട്ടോ. അപ്പോഴേ ഇന്നലെ നമ്മുടെ വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ ഇലയപ്പമൊക്കെ ആയിരുന്നു. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കണം, കിടു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അടിപൊളി അടിപൊളി റിസൾട്ട്. നമ്മുടെ സ്കിന്നൊക്കെ നല്ല കളറൊക്കെ ആയിട്ട് വരും കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ, ഇന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്ത് തരണേ. അപ്പോഴേ നല്ല വിശേഷങ്ങളും ടിപ്പുകളും ഒക്കെ ആയിട്ട് നമുക്ക് നാളെയും കാണാം. അപ്പോഴേ എല്ലാവർക്കും എല്ലാവർക്കും ടാറ്റ. മഴക്കോളുണ്ട് കേട്ടോ. ടാറ്റ. മഴയാണ് ഇവിടെ, പൂര മഴയാണ് നടക്കുന്നത്. വെട്ടവും വെളിച്ചവും ഒന്നുമില്ല കേട്ടോ. ഉള്ള വെട്ടത്തൊക്കെയാണ് ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഭയങ്കര മഴക്കോളും. അപ്പോഴെല്ലാവർക്കും ഒരുപാട് നന്ദി.